നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാലടി ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന തൈകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. പ്രധാനമായിട്ടും പച്ചക്കറി തൈകളാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ഈ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട്, പ്രത്യേകിച്ച് കർഷക സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. കാരണം നല്ല തൈകൾ എവിടെയാണ് കിട്ടുന്നതെന്ന് അറിയാത്ത പല ആൾക്കാരുണ്ട്, അവർക്കത് ഉപകാരപ്രദമാകും. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്ന ഐറ്റംസിലെ ആദ്യത്തെ ഐറ്റം ജമന്തി പൂവിട്ടത് ചട്ടിയിൽ വെച്ചിരിക്കുന്നതാണ്, ചെറിയ ചട്ടിയിൽ വെച്ചിരിക്കുന്നതാണ്. പല കളറിലുള്ളതുണ്ട്. ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്. എല്ലാം പൂ ജസ്റ്റ് വിരിഞ്ഞും മുട്ടൊക്കെ ആയിട്ടുള്ളതാണ്. അതുപോലെ capsicum, പച്ച കളറിലുള്ള capsicum കവറിൽ വെച്ചത് ജസ്റ്റ് പൂവായി തുടങ്ങിയതുണ്ട്. പലർക്കും ക്യാപ്സിക്കമൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന് സംശയമുള്ളവരുണ്ട്, ഉണ്ടായതുണ്ട്. ഓക്കെ, പിന്നെ വഴുതനയുടെ വയലറ്റ് ഉണ്ട കളറാണിത്. വഴുതന നമുക്ക് മൂന്ന് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇത് മാലിമുളകിൻ്റെ മഞ്ഞ കളറിലുള്ള, സാധാരണ മാലിമുളക് പച്ച കളറിലുള്ളതാണ് വരാറുള്ളത്, എന്ന് വന്നിരിക്കുന്നത് മാലിമുളക് മഞ്ഞ കളറിലുള്ള വന്നിട്ടുണ്ട്. അതുപോലെ വഴുതനയുടെ പച്ച നീളൻ വഴുതന, ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള, വഴുതനയിലെ ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള തൈയാണ്. കടക്കാർക്കൊക്കെ കൂടുതൽ ഇഷ്ടമുള്ള വഴുതനയാണ് പച്ച നീളൻ വഴുതന. വെണ്ട, സാഹിബ വെണ്ട, ഞാൻ സ്ഥിരം പറയാറുള്ളത് പോലെ സാഹിബ വെണ്ടയുടെ പ്രത്യേകത ധാരാളം ശിഖരങ്ങൾ നേരെ നേരത്തെ തന്നെ ഉണ്ടാവുന്നതാണ്. നല്ലൊരു വെണ്ടയാണ്. ഇത് കോടാലി മുളക്. കോടാലി മുളക് നമുക്കിപ്പോൾ ഈ സീസണിൽ ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോഴാണ് വരുന്നത്. കോടാലി മുളക് നല്ല ഡിമാൻഡുള്ള മുളകാണ്, കടക്കാർക്കൊക്കെ ഡിമാൻഡുള്ളതാണ്, നല്ല വില കിട്ടുന്നതാണ്, നല്ല എരിവും ഉള്ള മുളകാണ്. അതുപോലെ ഇത് ക്യാരറ്റിൻ്റെ തൈ. ക്യാരറ്റിൻ്റെ തൈ നമുക്ക് ഈ സീസണിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ക്യാരറ്റ് കോളിഫ്ലവറിൻ്റെയൊക്കെ സമയം ആവുകയല്ല. ഇത് പച്ചക്കാന്താരി. പച്ചക്കാന്താരി അറിയാം, പച്ചക്കാന്താരി നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടും മൂന്നും വർഷം മെയിൻറ്റെയിൻ ചെയ്യാവുന്ന ഐറ്റമാണ്. ഇത് സ്നോ വൈറ്റ് കുക്കുംബറിൻ്റെ തൈയാണ്. സ്നോ വൈറ്റ് കുക്കുംബർ തൊലി കളയാതെ തന്നെ തിന്നാൻ പറ്റുന്നതാണ്. ചെറിയൊരു മഞ്ഞ കളറിലുള്ള കുക്കുംബറാണ്. ഇത് പടവലത്തിൻ്റെ തൈയാണ്. പടവലത്തിൻ്റെ തൈ വളരെ കുറച്ചേ വന്നിട്ടുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. തക്കാളി നമുക്ക് രണ്ട് ഐറ്റം വന്നിട്ടുണ്ട്. ഹൈബ്രിഡ് തക്കാളി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സോന തക്കാളി. രണ്ടും ഹൈബ്രിഡ് ഐറ്റംസ് ആണ്, ഒരു ഇനം പറഞ്ഞതാണ്. ഇത് കുറ്റിയമര. കുറ്റിയമര ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. വളരെ കുറച്ച് തൈകളാണ് വന്നിരിക്കുന്നത്. സിറാമുളക്. സിറാമുളക് നമുക്ക് കടകളിലൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന മുളകാണ്. നീളമുള്ള മുളകാണ്, എരിവുള്ളത്. നമ്മൾ കറികളിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഓണം മുളക് എന്നൊക്കെ പറയുന്ന മുളക്. സിറാമുളകിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ വന്നിട്ടുണ്ട്. ഇത് വഴുതന വയലറ്റ് നീളൻ. വയലറ്റ് നീളൻ വഴുതനങ്ങയ്ക്കും ആവശ്യക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെയും തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ മുരിങ്ങ, ചെടി മുരിങ്ങ, പെട്ടെന്ന് കായ്ക്കുന്ന ടൈപ്പ് മുരിങ്ങയാണ് ചെടി മുരിങ്ങ, അതിൻ്റെ തൈ വന്നിട്ടുണ്ട്. നമുക്ക് മധുര തുളസി കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്ന ഒരു ഐറ്റമാണ്. ഈ തുളസിക്കിയുടെ ഇലയ്ക്ക് മധുരമാണ്. ആ ഇത് മുന്തിരിയുടെ തൈയാണ്. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.